ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയൊരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തങ്ങ് എടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊന്നല്ല, നമ്മുടെ ഒരു M10-ൻ്റെ ഇവൻ്റാണ്. അത് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു M10 ആണ്. അപ്പോൾ 2K above diamond നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ കിട്ടുമെന്നും ഒന്നും ഉറപ്പില്ല. എന്നാലും നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. എന്തായാലും M60 ഉണ്ട്, പിന്നെ M10 ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ടോക്കൺ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു M10 ആണ്. ഗെയിം കളിക്കാനായാലും എല്ലാത്തിനും ഷോയ്ക്കാണെങ്കിലും എല്ലാത്തിനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് എടുക്കാൻ നോക്കാം. 2K diamond ഉണ്ടെങ്കിലും അതിന് തരണം എന്ന് ഉറപ്പില്ല. എന്തായാലും ആ ഡയമണ്ട് വെച്ചൊന്ന് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കി നോക്കാം. കിട്ടുകയാണെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ ഫസ്റ്റ് 200 സ്പിൻ ചെയ്ത് നോക്കി നോക്കാം. അതിൽ ടോക്കൺ അത്യാവശ്യം കിട്ടുന്നുണ്ട്. നോട്ടെ, ഇല്ല ഇല്ല ഗൈസ്, എത്ര 17+ ടോക്കൺ കിട്ടിയിട്ടുണ്ട്. പോരാ, ടോക്കൺസ് കുറവാണ് കിട്ടുന്നത്. നെക്സ്റ്റ് ഒരു സ്പിന്നിലേക്ക് പോയി നോക്കി നോക്കാം. അതിൽ കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. നോക്കി നോക്കട്ടെ. ഇല്ല, 10-ന്റെ ഒരു ടോക്കൺ കിട്ടിയെന്ന് തോന്നുന്നു. വലിയ കഥയില്ല. ഇല്ല ഇല്ല ഗൈസ്, 10-ന്റെ ടോക്കണൊന്നുമില്ല. തേച്ചുകൊണ്ടിരിക്കുകയാണ് കയറിയാണ്. ഇതിലെങ്കിലും കുറച്ച് ടോക്കൺ അധികം തരൂ. ഇല്ല ഇല്ല ഗൈസ്, ഗണ്ണോ അതും ഇല്ല, ഒന്നും തരുന്നില്ലല്ലോ ഇതിലും. ഓ, വളരെ ശോകം. ഇത് നല്ല രീതിയിൽ ഡയമണ്ട് പൊട്ടുമെന്നാണ് തോന്നുന്നത് ഗൈസ്. ടോക്കണൊന്നും തരുന്നില്ല, എന്ത് ചെയ്യാനാ. ഓ ഗൈസ്, ഇതിൽ 2 10-ന്റെ ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓ അടിപൊളി അടിപൊളി. ഇതുപോലെ തരികയാണെങ്കിൽ കൊള്ളാമായിരുന്നു. നെക്സ്റ്റ് സ്പിൻ നോക്കി നോക്കട്ടെ. ഇല്ല, ശോകമാണ്. ഓ വളരെ ശോകം. ഇതിൽ ഇതുപോലെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡയമണ്ട് തന്നെ പൊട്ടും, അതെന്തായാലും ഉറപ്പാണ് ഗൈസ്. നമുക്ക് ആണെങ്കിൽ ഡയമണ്ട് നമ്മുടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 800 ഡയമണ്ട് ഉള്ളൂ. അതിൽ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഓഫ്, 116 ടോക്കൺ ആയുണ്ട്. എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് എടുക്കണം. പക്ഷേ അതിനുള്ളിൽ എനിക്ക് തരാൻ പറ്റിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ. പക്ഷേ തരാൻ ലക്ഷണം കാണുന്നില്ല. പിന്നെ ടോക്കൺ കുറവാണ്. 137 ടോക്കൺ ആയിട്ടുണ്ട്. ഇല്ല ഇല്ല, എൻ്റെ മോനെ ഒന്നും കിട്ടുന്നില്ല. എവിടെ, ഒരു രക്ഷയില്ല. M10 കൈവിട്ട് പോവോ? അങ്ങനെ കൈവിട്ട് കളയാൻ പറ്റില്ല. ഓ ഗായ്സ്, M10 അടിച്ച്. പക്ഷേ M10 പോട്ടെ, M60 അടിച്ചിട്ടുണ്ട്. നമുക്ക് M60 ആവശ്യമില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അടിപൊളി M60 തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് M10 ആയിരുന്നു. എന്ത് ചെയ്യാനാ. പിന്നെ M10 തരുമെന്നുള്ള പ്രതീക്ഷയില്ല. പെട്ടു. ആകെ ലാസ്റ്റ് സ്പിന്നാണ്. 200 ഡയമണ്ട്. അതിലും കിട്ടാൻ ചാൻസ് ഇല്ല. എവിടെ, രക്ഷയില്ല. ഓ പെട്ടു. ഓ 150 ടോക്കണായോ എൻ്റെ മോനെ. അപ്പോൾ 20 ടോക്കണും കൂടി കിട്ടി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. ആ 50 ഡയമണ്ടും കൂടി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു സിംഗിൾ സ്പിന്നുകൾ ചെയ്ത് നോക്കി നോക്കാം. കിട്ടാൻ ചാൻസ് ഒന്നുമില്ല. കിട്ടുകയാണെങ്കിലോ നോക്കി നോക്കാം. ആ എവിടെ, ഇല്ല. ഓഫ്, 3 ടോക്കൺ. 10-ന്റെ ടോക്കൺ രണ്ടെണ്ണം കിട്ടാറ് നല്ലതായിരുന്നു. ഇല്ല, ഒരു ടോക്കൺ കൂടി തന്നിട്ടുണ്ട്, കഥയില്ല, നമുക്കത് പോരാ എന്തായാലും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു 200 ഡയമണ്ട് കൂടി ഞാൻ ടോപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൽ കിട്ടുകയാണെങ്കിൽ കൊള്ളാമായിരുന്നു. അതുകൊണ്ടാണ് 200 ഡയമണ്ട് ഞാൻ ടോപ്പ് ചെയ്തത്. അധികം ഡയമണ്ട് കൊടുക്കാനുള്ള ഉദ്ദേശമില്ല, അതുകൊണ്ട് 200 ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഒറ്റ സ്പിന്നിൽ കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്ക് നോക്കി നോക്കാം. എന്തായാലും കിട്ടുകയാണോ? കിട്ടുമോ? ഇല്ല, നോക്കി നോക്കാം, കിട്ടുകയാവോ? ഇല്ല ഗൈസ്, രക്ഷയില്ല. 10-ന്റെ ഒന്നും അടിച്ചില്ല. ഓ ശോകം ശോകം. ഓ എൻ്റെ മോനെ, 199 വന്ന് നിൽക്കും. ഒരു ടോക്കൺ മതി. ഒരു ടോക്കണിന് വേണ്ടി ഞാനിനി വെറുതെ ടോപ്പ് ചെയ്യേണ്ട ആവശ്യം എൻ്റെ പൊന്നോ. എന്തായാലും ജസ്റ്റ് ഒരു 40 ഡയമണ്ട് ഞാൻ ടോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. 40 ഡയമണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് ആ ഒരു ടോക്കൺ എന്തായാലും എടുത്തേക്കാം. വെറുതെ ആവശ്യത്തിൽ കൂടുതൽ ടോപ്പ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വെച്ചാണ്. അപ്പോൾ 40 ഡയമണ്ട് ഞാൻ മാത്രമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അതിൽ ആ ഒരു ടോക്കണും കൂടി എടുത്ത് നമുക്ക് ആ M10 അങ്ങ് ക്ലെയിം ചെയ്തേക്കാം. ടോക്കൺ ഇനി ഞാൻ വെച്ച് ഇനി M10 അടിച്ചാൽ ശോകമായി പോവും. അതാണ്. 200 ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ M10 exchange ചെയ്ത് എടുക്കാൻ പോവാം. എന്തായാലും ആ M10 തന്നെ എടുക്കാം. ഭയങ്കര ആഗ്രഹമുള്ളൊരു M10 ആയിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിത് അങ്ങ് എടുത്തേക്കാം. അതിന് മുമ്പ് എല്ലാം എൻ്റെ ഇൻക്യുബേറ്റർ പണ്ട് വന്ന M10 ആണ്. എന്തായാലും എടുത്ത് നോക്കാം. പവർ തന്നെ എൻ്റെ മോനെ, സീൻ, അത് സീനായിട്ടുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. വളരെ എത്ര ഡയമണ്ട് പോയാലും എനിക്കിതൊരു ഭയങ്കര ആഗ്രഹമുള്ളൊരു M10 ആയിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് നോക്കി നോക്കാം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ വേറൊരു സാധനം നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, M60. അതൊന്ന് നോക്കിയിട്ട് പോയേക്കാം. M60 അതും കുഴപ്പമില്ല. സിംഗിൾ ഡാമേജും റേറ്റ് ഓഫ് ഫയറും കുഴപ്പമില്ല. അതുപോലെ M10 ആണ്. ഇവനാണ് നമ്മുടെ ഐറ്റം. ഇവനെ കിട്ടാനാണ് നമ്മൾ സ്പിൻ ചെയ്തത് തന്നെ. അത് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. ആ ഒരു അതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. അടിപൊളിയാണ് ഇതുകൊണ്ട് കളിക്കാൻ. ഞാനൊരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ കളിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോഴേ എടുക്കണമെന്നുണ്ടായിരുന്നു. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.